ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെൻ്റെ വീടിൻ്റെ മുന്നിൽ Suresh Gopi Election പ്രചരണത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിനെ കാണാൻ വേണ്ടിയാണ് ഇത്ര ജനക്കൂട്ടം ഇവിടെ ഉള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
जय बोलो भारत माता की जय। बोलो भारत माता की जय। बोलो भारत माता की
जय। बोलो Suresh Gopi के जय। बोलो Suresh Gopi के भारत माता के नरेंद्र मोदी साहब की जय। बोलो भारत माता के।
ഇങ്ങനെ കേറുമ്പോ കൊടുക്കണ്ടേ?
അപ്പോ പറയട്ടെ, നല്ല മിന്നും വിജയം സമ്മാനിക്കണം. തന്നാ പിന്നെ എടുത്തിരിക്കണം കേട്ടോ. അതാണ് അവരുടെ പേടി. അവർ പേടിക്കണ്ട, അവർ സത്യം പറഞ്ഞ് നടന്നാൽ മതി. അവർ പറയുന്ന അസത്യം നിങ്ങൾ തിരുത്തണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു. പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്കറിയാം, പക്ഷെ പറഞ്ഞത് ചെയ്തിരിക്കും. ചെയ്യാൻ പറ്റാത്തത് പറയുകയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് ഞാൻ ഒരു അധിക വാഗ്ദാനം തരികയാണ്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് ഡൽഹി പാർലമെന്റിൽ ഞാൻ പോകുന്നത് തൃശ്ശൂരിന്റെ മാത്രം എം പി ആയിട്ടായിരിക്കത്തില്ല, കേരളത്തിന്റെ മുഴുവൻ എം പി ആയിട്ട്.
സജീവ സാന്നിധ്യമായിട്ട് എല്ലാ പദയാത്രയിലും എല്ലാ വർക്കിലും ഒരുമിച്ചുണ്ടാവുന്ന
സൂക്ഷിച്ച് ഇവിടെ ഫ്രണ്ടിൽ ആരെങ്കിലും ഇല്ലേ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ബി എസ് സി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ഫിഫ്ത്ത് റാങ്കും കരാട്ടയുടെ ചാമ്പ്യൻഷിപ്പിലെ ഫസ്റ്റ് റാങ്കും മേടിച്ച നമ്മുടെ സജീവ ദിവാകരേട്ടൻ ഞങ്ങളുടെ ജനസംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ്, വലപ്പാട് പഞ്ചായത്തിന്റെ
മുൻ പ്രസിഡന്റ്.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ഫോട്ടോ എടുത്തോളൂട്ടാ.
മിന്നിക്കല്ലേ?
കഴിഞ്ഞ വർഷത്തെ പോലെ വീണ്ടും തെച്ചിക്കോട്ട് രാമചന്ദ്രനെ.